Praise to Jesus. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ചിന്തയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. എന്നെ കാണുന്ന നിങ്ങളിൽ എത്ര പേർക്ക് Glory റിലത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹമുണ്ട്? അങ്ങനത്തെ ഒരു ആഗ്രഹത്തോടെ, അങ്ങനത്തെ ഒരു പ്രാർത്ഥനയോടുകൂടെ ഇരിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ചെറു സന്ദേശത്തിൽ തീർച്ചയായിട്ടും അതിനുള്ള 4 സ്റ്റെപ്പുകൾ ഞാൻ നിങ്ങൾക്ക് നൽകാനായിട്ട് പോവുകയാണ്. ഈ 4 സ്റ്റെപ്പ്, അടിസ്ഥാനപരമായ ഈ ഒരു 4 സ്റ്റെപ്പ് നിങ്ങൾ പിന്തുടരുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് Glory റിലത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു വലിയ കാര്യമാണ് നാം ദൈവത്തിൻ്റെ മഹത്വത്തിൽ ജീവിക്കുക. So there is 4 steps enter into the glory realm. നമുക്ക് ആ ദൈവത്തിൻ്റെ Glory റിലത്തിൽ ജീവിക്കാൻ ദൈവം നമുക്കൊരു 4 സ്റ്റെപ്പുകൾ പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ നമുക്ക് കർത്താവ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമുക്ക് ആ വചനഭാഗത്തിലേക്ക് വളരെ സസന്തോഷം നമുക്ക് പ്രവേശിക്കാം. ഈ 4 സ്റ്റെപ്പുകൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, അടിസ്ഥാനപരമാണ്. എന്നാൽ വിശുദ്ധ ബൈബിളിൽ ഇനിയും അധികം വചനങ്ങളുണ്ട് നാം ആ Glory റിലത്തിൽ ജീവിക്കുവാൻ, നാം ആ ഗ്ലോറിയുടെ അനുഭവത്തിൽ ജീവിക്കുവാൻ എന്നുള്ളതും കൂടെ നാം മറന്നു പോകരുത്. ഈ വചനം പറയുന്നു, നോക്കിയേ, രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം. യഹോവ ഏലിയാവെ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളുവാൻ ഭാവിച്ചിരിക്കുമ്പോൾ ഏലിയാവ് ഏലീശായോടുകൂടെ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു. ഏലിയാവ് ഏലീശയോട്, നീ ഇവിടെ താമസിച്ചു കൊള്ളുക, യഹോവ എന്നെ ബെഥേലിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കഥാപാത്രങ്ങളാണ് ഏലിയാവും ഏലീശയും. അതിൽ ഏലീശയുടെ പ്രത്യേകത എന്തായിരുന്നു? ഏലിയാവിൽ നിന്നൊരു ഡബിൾ പോർഷൻ ചോദിച്ച ഒരു യൗവനക്കാരനായ ഒരു വ്യക്തിയായിരുന്നു. Hallelujah, praise God. നമുക്കെല്ലാവർക്കും ഒരു ദൈവദാസൻ പ്രയോജനപ്പെട്ടതിനേക്കാളും നമുക്ക് പ്രയോജനപ്പെടാൻ ആഗ്രഹമുള്ളവരാണ്. അത് അദ്ദേഹത്തോടുള്ള മത്സരം കൊണ്ടല്ല, അത്രയും ദൈവത്തിനു വേണ്ടി ഫലപ്പെടണം, പ്രയോജനപ്പെടണം എന്ന ആഗ്രഹം കൊണ്ടാണ്. ശരിയല്ലേ? എന്നാൽ ഏലിയാവ് എന്ന് പറയുന്ന മുതിർന്ന പ്രവാചകൻ, ദൈവത്തിന്റെ Glory റിലത്തിൽ ജീവിച്ച മനുഷ്യൻ, യുവ പ്രവാചകനായി വിളിക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രവാചക ശുശ്രൂഷ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ തൻ്റെ യുവ വിദ്യാർത്ഥിയെ പെട്ടെന്ന് ഡബിൾ പോർഷൻ കൊടുത്ത് തന്റെ ശുശ്രൂഷയിലേക്ക് പിടിച്ചു കയറ്റുകയായിരുന്നില്ല. ഏലീശ എന്ന് പറയുന്ന ആ മനുഷ്യനെ താൻ സസൂക്ഷ്മം പഠിക്കുകയായിരുന്നു. പക്ഷെ ഒരു കാര്യം ഏലിയാവിന് അറിയാമായിരുന്നു, ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു യൗവനക്കാരനാണ്. എന്നെ കേൾക്കുന്ന മാന്യ സുഹൃത്തെ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ടെങ്കിൽ, ഒരിക്കലും നാം ഇന്ന് പ്രാർത്ഥിച്ച് നാളെ ദൈവം നമ്മളെ ആ ഒരു ആത്മീയ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തുകയില്ല. ഇന്ന് പ്രാർത്ഥിച്ച് നാളെ ദൈവം നമ്മളിലൂടെ ഭയങ്കര വൻകാര്യങ്ങളെ ഒന്നും ചെയ്തെടുക്കത്തില്ല. ദൈവം നമ്മെ പരിശോധിക്കും, ദൈവം നമ്മെ പരീക്ഷിക്കും, ദൈവം നമ്മെ സ്റ്റഡി ചെയ്യും. കാരണം തിമോത്തിയോസിന് പൗലോസ് ലേഖനം എഴുതുമ്പോൾ പൗലോസ് തിമോത്തിയോസിനോട് പറയുന്നുണ്ട്, മോനെ, നിന്റെ സഭയിൽ ആരെങ്കിലും വന്ന് കയറിക്കഴിഞ്ഞാൽ ഉടനെ നീ അവരെ പിടിച്ച് ശുശ്രൂഷ ഏൽപ്പിക്കരുത്. നീ വ്യക്തമായി അവരുടെ ചലനങ്ങളെ പഠിച്ച് പരീക്ഷിച്ച് അവർ ദൈവത്തിനായി നിൽക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, അവരുടെ ജീവിതത്തിൽ വിശുദ്ധി, വേർപാട് ഇതെല്ലാം അവർ കാത്തു സൂക്ഷിക്കുമെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ, അങ്ങനെ തെളിഞ്ഞതിന് ശേഷം മാത്രമേ ശുശ്രൂഷ കൊടുക്കാവുള്ളൂ. പലരുടെയും പ്രശ്നം അതാണ്. കണ്ടാലുടൻ നമുക്കൊരാൾ കൂടെ വേണമല്ലോ എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തും. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നത് അങ്ങനെയല്ല. ദൈവം ഇത്തരത്തിലത്രേ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ബൈബിൾ ഏലിയാവിന്റെ ആ ഒരു മാതൃകയിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. തൻ്റെ വിദ്യാർത്ഥിയെ താൻ പഠിച്ചു. എന്നാൽ ഏലിയാവിൽ നിന്നൊരു പകർച്ച ഏലീശ ആവശ്യപ്പെട്ടപ്പോൾ, ഏലിയാവിൽ നിന്നൊരു പകർച്ച ഏലീശ ആവശ്യപ്പെട്ടപ്പോൾ ഏലിയാവ് പകർന്നു കൊടുത്തില്ല എന്നല്ല, ഏലിയാവ് പകർന്നു കൊടുത്തതിൻ്റെ ഒരു പോർഷനിൽ ഒരു ഭാഗമെന്ന് പറയുന്നത് ധൈര്യം കൂടെ ആയിരുന്നു. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, ധൈര്യം കൂടെയായിരുന്നു. ഏലിയാവിൽ നിന്നൊരു ധൈര്യത്തിന്റെ പകർച്ച ഏലീശായിക്ക് കിട്ടി. എന്തുകൊണ്ടാണ് ആ ഒരു ധൈര്യത്തിന്റെ പകർച്ച ഏലീശായിക്ക് കിട്ടിയത്? ശുശ്രൂഷ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മൈക്കെടുത്തു, പ്രസംഗിച്ചു, ആ സ്റ്റേജിൽ നിന്നു ഒന്ന് തിളങ്ങി, കുറച്ച് രോഗികൾ സൗഖ്യമായി, ഭൂതങ്ങൾ പുറത്തു. നോ സുഹൃത്തെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, അങ്ങനെ നാം ആകുന്നതിന്റെ പിന്നിൽ ഒരുപാട് യുദ്ധ സമാനമായ ഘട്ടങ്ങളിലൂടെ ഒരു ശുശ്രൂഷകൻ കടന്നു പോകേണ്ടത് വളരെ അനിവാര്യമാണ്. കാരണം എന്തൊക്കെയായിരുന്നു ഏലിയാവ് എന്ന് പറയുന്ന മനുഷ്യന് നേരിടേണ്ടതായിട്ട് വന്നത്? നോക്കിക്കേ, ആമേൻ ആമേൻ. ദുർദേവതകളുടെ പോരാട്ടമുണ്ടായിരുന്നു, ഇസബേൽ എന്ന് പറയുന്ന സ്ത്രീയിൽ നിന്നുള്ള വ്യാപാരമുണ്ടായിരുന്നു, ബാലിന്റെ പ്രവാചകന്മാരിൽ നിന്നുള്ള പോരാട്ടമുണ്ടായിരുന്നു, മരണത്തിന്റെ വെല്ലുവിളികളുണ്ടായിരുന്നു. തുടങ്ങി ഒത്തിരി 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 പ്രതിസന്ധികളിലൂടെ താൻ കടന്നു പോയപ്പോൾ അതിന്റെ മധ്യത്തിലെല്ലാം ജയിപ്പാൻ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച കൃപയിൽ നിന്നുള്ള ഒരു പോർഷനും കൂടെയാണ് അദ്ദേഹം ഏലീശായിലേക്ക് പകർന്നു കൊടുത്തത്. ഈ പോരാട്ടങ്ങളൊന്നും ഏലിയാവിന്റെ ദൈവവിശ്വാസത്തിൽ തുല്യമായിരുന്നില്ല. ഈ പറയുന്ന പോരാട്ടങ്ങളൊന്നും ഏലിയാവിന്റെ ദൈവവിശ്വാസത്തിന് തുല്യമായിരുന്നില്ല. സുഹൃത്തെ, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പോരാട്ടങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന തടസ്സങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ബാരിയേഴ്സ് ഒരിക്കലും നാം നമ്മുടെ ദൈവവും തമ്മിലുള്ള വിശ്വാസത്തിന് തുല്യമാകരുത്. എന്നാൽ നമുക്കതിനെ ജയിക്കാൻ പറ്റത്തില്ല. വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ നോക്കിക്കേ, അവർ ഒരുമിച്ചുള്ള യാത്രയിൽ ഏലിയാവ് ഏലീശയെ ആദ്യം കൊണ്ടുപോയത് ഗിൽഗാലിലേക്കാണ്. നമ്പർ 1, നമ്മുടെ ജീവിതത്തിൽ ഒരു ഗിൽഗാൽ ഉണ്ടായിരിക്കട്ടെ. Glory റിലത്തിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് ഒരു ഗിൽഗാൽ ഉണ്ടായിരിക്കും. Gilgal means a turning point, ഒരു ടേണിംഗ് പോയിന്റ്, ഒരു വഴിത്തിരിവ്. ജഡിക ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ക്രിസ്തുവിലേക്ക് വരുമ്പോൾ അതൊരു ഗിൽഗാലാണ്. ആ വ്യക്തിയെ ദൈവം ഒരു ദൈവസഭയിൽ കൊണ്ടുവരുന്നു. വിശുദ്ധ ബൈബിൾ വചനങ്ങൾ കേൾപ്പിക്കുന്നു, അവൻ ശുശ്രൂഷ അനുഭവിക്കുന്നു, അവന് വേണ്ടി ദൈവജനം പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം അവന്റെ ലൈഫിൽ ഒരു ഗിൽഗാലാണ്. ഈ ഗിൽഗാൽ തിരിച്ചറിയാത്ത ഒരു വ്യക്തിക്ക് ദൈവത്തിന്റെ Glory റിലത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയത്തില്ല. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഗിൽഗാൽ കൊണ്ടുവരുന്നു. Maybe this message is also a Gilgal for you. കാരണം ദൈവം നിങ്ങൾക്കൊരുക്കിയിരിക്കുന്ന ഒരു ഗിൽഗാലായിരിക്കാം നിങ്ങൾ കേൾക്കുന്ന ഈ ദൈവത്തിന്റെ വചനം. പക്ഷെ അത് തിരിച്ചറിയാത്ത ഒരു വ്യക്തിക്ക് ദൈവത്തിന്റെ ആ സാന്നിധ്യത്തിനകത്ത് കയറി പ്രയോജനപ്പെടാൻ കഴിയത്തില്ല. വിശുദ്ധ ബൈബിൾ പറയുന്നു, അവർ ഒരുമിച്ചുള്ള യാത്രയിൽ ആദ്യം ഏലിയാവ് ഏലീശയെ കൊണ്ടുപോയത് ഗിൽഗാലിലേക്കാണ്. വചനം പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. നീ ഇവിടെ താമസിച്ചു കൊള്ളുക, യഹോവ എന്നെ ബഥേലിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഏലീശ അവനോട്, യഹോവയാണ് നിന്റെ ജീവനാണ്, ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ചേ, ഏലിയാവ് ഏലീശയോട് പറയുകയാണ്, നീ ഗിൽഗാലിൽ താമസിക്കട്ടെ, യഹോവ എന്നെ ബഥേലിൽ അയച്ചു, എന്നെ ബഥേലിലേക്ക് അയച്ചിരിക്കുന്നു, അതുകൊണ്ട് നീ ഇവിടെ നിൽക്കുക. ഏലീശ എന്ന് പറയുന്ന മനുഷ്യനെ കൂടെ കൂട്ടിയാൽ ഈ പുള്ളി കൂടെ നിൽക്കുമോ എന്നുള്ള ഒരു പരീക്ഷണമായിരുന്നു അത്. നമ്മുടെ ജീവിതത്തിൽ കൊണ്ട് പരീക്ഷണം വരും. നമ്മൾ ഒറ്റപ്പെടുന്ന സമയം ഏലിയാവ് പറയുക, ആദ്യമായിട്ട് ദൈവത്തിനോട് പ്രയോജനപ്പെടാൻ വളരെ താല്പര്യത്തോടെ വന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഏലിയാവ് പറയുക, നീ ഇവിടെ നിൽക്കുക, എന്നെ കർത്താവ് ബഥേലിലേക്ക് പോകാൻ പറഞ്ഞു. ഈ ഒറ്റപ്പെടലിന്റെ സമയത്താണ് പലരും വിട്ടേച്ചു പോകുന്നത്. ശരിയല്ലേ? ഒറ്റപ്പെടലിന് ഏലീശ എന്ന് പറയുന്ന മനുഷ്യനെ അവിടെ ഒറ്റയ്ക്കാക്കി പോയാൽ ഈ ഇദ്ദേഹം നിൽക്കുമോ ഇല്ലയോ എന്ന് ഏലിയാവിനെ അറിയണമായിരുന്നു. അതുകൊണ്ട് പറഞ്ഞു, എന്നെ ബഥേലിലേക്ക് അയച്ചു, ഞാൻ അങ്ങോട്ട് പോവാ. ആ പറഞ്ഞു, എൻ്റെ ജീവനാണ്, യഹോവയാണ്, ഞാൻ അങ്ങേ വിടത്തില്ല ഏലിയാവേ, ഞാൻ അങ്ങയുടെ കൂടെ കൂടി, ഞാൻ അങ്ങേ വിടാനല്ല ഞാൻ അങ്ങയുടെ കൂടെ കൂടിയത്. എത്ര പേർക്ക് പറയാൻ പറ്റും? കർത്താവ് നിങ്ങളെ വിളിച്ച് നിങ്ങളെ കൂടെ ചേർത്ത് നിർത്തി. ചില ഒറ്റപ്പെടലിന്റെ അനുഭവം, ചില വെല്ലുവിളികളുടെ അനുഭവം, നിരാശയുടെ അനുഭവം, കണ്ണുനീരിന്റെ അനുഭവമൊക്കെ വരുമ്പോൾ എന്തൊക്കെ തന്നെയാണെങ്കിലും കർത്താവെ ഞാൻ അങ്ങയെ വിട്ടു പോകത്തില്ലെന്ന് എത്ര ദൈവമക്കൾക്ക് പറയാൻ പറ്റും? എലീശ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ശുശ്രൂഷയുടെ മാറ്റുകൂട്ടിയതിന്റെ പ്രധാന കാര്യം ഇത് തന്നെയായിരുന്നു. ഈ ഗിൽഗാൽ, ഈ ടേണിംഗ് പോയിന്റ് അദ്ദേഹം വളരെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗിച്ചു. So the Bible says, ഞാൻ അങ്ങയെ വിട്ട് പോകുകയില്ല. അവിടുന്ന് ബഥേലിലേക്ക് ചെല്ലുമ്പോൾ, ബഥേൽ എന്നാൽ അപ്പത്തിന്റെ ഭവനം, അപ്പത്തിന്റെ ഭവനം. ബഥേൽ എന്ന വാക്കിന്റെ അർത്ഥം അപ്പത്തിന്റെ ഭവനം. അപ്പത്തിന്റെ ഭവനത്തിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒത്തിരി പ്രവാചക ശിഷ്യന്മാരെ കാണുകയാണ്. പ്രവാചക ശിഷ്യന്മാരെ കാണുമ്പോൾ അവിടെ നിന്ന് ഒരു നിരുത്സാഹത്തിന്റെ വാക്ക് കേൾക്കാനായിട്ട് കഴിയും. കാരണം ഉടനെ പ്രവാചക ശിഷ്യന്മാരിൽ ചിലർ വന്ന് പറയുകയാണ്, അല്ല, നീ ഒരു കാര്യം അറിഞ്ഞിട്ട് തന്നെയാണോ ഏലിയാവിന്റെ കൂടെ കൂടിയേക്കുന്നത്? അതായത് അഞ്ചാമത്തെ വാക്യം നോക്കിക്കേ. യെരിഹോവിലെ പ്രവാചക ശിഷ്യന്മാർ ഏലീശയുടെ അടുക്കൽ വന്ന് അവനോട്, യഹോവ ഇന്ന് നിന്റെ യജമാനനെ നിന്റെ തലയ്ക്കൽ നിന്ന് എടുത്തുകൊള്ളുമെന്ന് നീ അറിയുന്നുവോ എന്ന് ചോദിച്ചു. അതിന് അവൻ, അതെ, ഞാൻ അറിയുന്നു, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. പിന്തിരിപ്പിക്കുന്ന ചില വാക്കുകൾ. ഏലിയാവിന്റെ കൂടെ നടന്ന് ശുശ്രൂഷ പഠിക്കുക എന്നുള്ള ആഗ്രഹത്തിൽ അദ്ദേഹം കയറിയത്. പക്ഷേ യെരിഹോവിൽ നിന്ന് താൻ കേൾക്കുന്ന വാക്ക്, ബഥേലിൽ നിന്ന് താൻ കേൾക്കുന്ന വാക്ക്, അപ്പത്തിന്റെ ഭവനത്തിൽ നിന്ന് താൻ കേൾക്കുന്ന വാക്ക് നിരുത്സാഹപ്പെടുത്തുന്ന വാക്കാണ്. നിങ്ങൾ കൈവെപ്പ് കിട്ടുമെന്നും ശുശ്രൂഷ പഠിക്കാമെന്നും അവസരം കിട്ടുമെന്നും ഒക്കെ പറഞ്ഞ് നിങ്ങൾ കൂടെ കൂടിയിരിക്കുന്ന ഈ പുള്ളി നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിന്ന് ദൈവം എടുത്തു കളയാൻ സമയമായെന്ന് നിങ്ങൾക്കറിയാവോ? സുഹൃത്തെ, അപ്പത്തിന്റെ ഭവനമെന്ന് പറയുന്ന ഇടത്ത് നിന്ന് തന്നെ പലപ്പോഴും കുത്തുവാക്കുകളും നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകളും പോരാട്ടങ്ങളും നമ്മുടെ ജീവിതത്തിന് നേരെ ആഞ്ഞടിച്ചാലും ദൈവത്തിനറിയണം നീ വിട്ടേച്ചു പോകുമോ ഇല്ലയോ എന്ന്. അതുകൊണ്ട് ഏലീശ പറഞ്ഞു, ഞാനതൊക്കെ അറിയുന്നുണ്ട്, ഇയാൾ അവിടെ വായി വെച്ച് മിണ്ടാതിരിക്കുക. ഈ കേൾക്കാൻ പാടില്ലാത്ത വാക്ക് അധിക സമയം കേട്ടോണ്ട് നിൽക്കരുത്. കേൾക്കാൻ കൊള്ളാത്ത വാക്ക് അധിക സമയം കേൾക്കാനായിട്ട് തുനിയുകയും ചെയ്യരുത്. ആ വായെ അങ്ങ് ബന്ധിച്ചോണം യേശുവിന്റെ നാമത്തിൽ. നിങ്ങൾ മിണ്ടാതിരിപ്പിൻ, ഞാൻ അറിയുന്നു, തലയ്ക്ക് മുകളിൽ നിന്ന് എടുക്കുന്നതിന് മുൻപേ എനിക്കുള്ളത് പകർന്നിട്ടേ ദൈവം എൻ്റെ പിതാവിനെ എടുക്കത്തുള്ളൂ എന്ന് ഏലീശ വളരെ ശക്തമായി പറയുകയാണ്. അപ്പൊ രണ്ടാമത്തെ ഭാഗം നമ്മൾ കണ്ടു, ബഥേൽ. അവിടുന്ന് താൻ പിന്നെയും പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ജെറിക്കോയിലേക്കാണ്. യെരിഹോവിൽ നിന്ന് പോകുമ്പോൾ അവിടെ യോർദാൻ എന്ന് പറയുന്ന ഒരു നദി അവിടെ കാണുന്നു. ആറാമത്തെ വാക്യം, ഏലിയാവ് വീണ്ടും ഏലീശയോട് പറയുന്നൊരു വാക്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച്. ഏലിയാവ് വീണ്ടും ഏലീശയോട് പറയുന്നു, ഏലീശയെ, നീ ഇവിടെ നിൽക്കണം, ദൈവം എന്നെ യെരിഹോവിലേക്ക് അയച്ചിരിക്കുന്നു, യഹോവ എന്നെ യോർദാനിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യഹോവ എന്നെ യോർദാനിലേക്ക് അയച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഏലിയാവ് ഏലീശയെ പരീക്ഷിക്കുന്നത്. അതായത് തന്നെ വിട്ടു പോകത്തില്ല എന്നൊരു ഉറപ്പ് ഏലിയാവിന് വരുത്തണമായിരുന്നു. ഞാൻ എന്നെ യോർദാനിലേക്ക് അയച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തെ, താങ്കളെയും ദൈവം ചിലപ്പോ ഇതുപോലുള്ള ഗിൽഗാലിന്റെ സന്ദർഭങ്ങളിലും ബെഥേലിന്റെ സന്ദർഭങ്ങളിലും യോർദാന്റെ സന്ദർഭങ്ങളിലും ഒറ്റയ്ക്ക് നിൽക്കാൻ ആവശ്യപ്പെട്ടു എന്ന് വരും. പക്ഷെ ആ സമയം വിട്ടേച്ചു പോകാത്തൊരു മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ യോർദാൻ നിങ്ങൾ മുറിച്ചു കടക്കും. ഈ യോർദാൻ നിങ്ങൾ മുറിച്ചു കടക്കും. Glory റിലത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ അത് കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപേ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതൊരു പ്രാക്ടീസാണ്. അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രാക്ടീസ്, അതൊരു റെസ്പോൺസിബിലിറ്റിയാണ്. സഹോദര, നമ്മൾ അപ്പത്തിന്റെ ഭവനത്തിൽ നിൽക്കുക എന്നുള്ളത് അത് നമുക്ക് സ്ഥിരതയോടെ ചെയ്യേണ്ട ഒരു കാര്യം. നമ്മുടെ ലൈഫിൽ ഒരു ഗിൽഗാൽ ഉണ്ടാകുക എന്നുള്ളത് അത് ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന ഒരു നിയമമാണ്. എവിടെ നമ്മൾ ഏത് യോർദാൻ, ഇങ്ങനെ പറയാം, ഏതൊരു യോർദാൻ നമ്മുടെ ജീവിതത്തിൽ വന്നാലും അതിന്റെ മധ്യത്തിൽ ഒരു ഗിൽഗാൽ ദൈവം വെച്ചിരിക്കും. നമ്മുടെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. അപ്പൊ യോർദാന്റെ അവിടെ പറയുക, പറഞ്ഞാൽ ഇല്ല യജമാനനെ, അങ്ങേ വിട്ടേച്ചൊരു പരിപാടി, ഞാനും യോർദാനിലേക്ക് വരിക. അവരവിടെ നിൽക്കുമ്പോൾ കവിഞ്ഞൊഴുകുന്ന യോർദാനെ കാണാം, മരണ യോർദാൻ. ഏലിയാവ് എന്താ ചെയ്തത്? തൻ്റെ മേൽ കിടന്ന ഷോൾ എടുത്ത്, പുതപ്പെടുത്ത് തന്നെ യോർദാനെ അടിച്ചു. ഏലിയാവ് ഞെട്ടിപ്പോയി. അത് രണ്ടായി പിരിഞ്ഞു, അവരക്കരെ കടന്നു എന്ന വചനം പറയുന്നു. ഇതൊരു പ്രാക്ടീസ് ആയിട്ടാണ്. ഇതൊരു പ്രാക്ടീസ്. ചേരേണ്ടവന്റെ കൂടെ ചേർന്ന് നിന്നാൽ യോർദാന്റെ ഘട്ടം വരുമ്പോൾ എങ്ങനെ മറികടക്കണമെന്ന് ദൈവം നമുക്ക് കാണിച്ചു. വിശുദ്ധ ബൈബിളിൽ ഇതുപോലെ ഒരു മരണത്തെ മുറിച്ച് കടന്ന ഒരു യേശുവിനെ നമുക്ക് കാണാം. റാൽ ബ്രാഖാസിയ. ജീവിതത്തിലെ മരണത്തെ മുറിച്ച് കടന്ന യേശു കർത്താവിനെ നമുക്ക് കാണാം. ചേർന്ന് നിന്നാൽ ചില യോർദാൻ എങ്ങനെ മുറിച്ച് കടക്കണമെന്ന് ദൈവം നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ചേർന്ന് നിൽക്കുക എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. അടുത്ത പോയിന്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. എനിക്കിതിൽ നിന്ന് കൂടുതൽ പറയണമെന്നുണ്ട്. ഞാൻ പിന്നെ ഒത്തിരി ലെങ്തി ആയിട്ടുള്ളൊരു സബ്ജക്ട്, ഒരു മെസ്സേജായിട്ട് ഞാൻ ഇതിനെ കാണുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ. ഇതിൻ്റെ അകത്ത് നാം മൂന്ന് കാര്യങ്ങൾ ഇപ്പോൾ ചിന്തിച്ചു. ഇതിനകത്ത് ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വർക്കൗട്ട് ആകണമെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ ഒരു വിശ്വാസം വേണം. നിങ്ങൾക്ക് Glory യിലേക്ക് കടക്കണമെങ്കിൽ ഒന്ന്, ഒരു വിശ്വാസം വേണം. രണ്ട്, ഏലിയാവിൽ നിന്ന്, ഏലിശയിൽ നമ്മൾ പഠിച്ചു, സ്ഥിരത വേണം. മൂന്നാമത് നമുക്ക് യോർദാനിൽ നിന്ന് പഠിച്ചു, ഒരു യുദ്ധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നാലാമത് നമ്മൾ പഠിച്ചു, നമുക്കൊരു ഡെലിവറൻസും ഒരു ഡബിൾ പോർഷനും നമുക്ക് ആവശ്യമാണ്. ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് Glory റിലത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഡെലിവറൻസ് എന്ന് ഞാൻ നാലാമത്തെ പോയിന്റിൽ ഉദ്ദേശിച്ചതിന്റെ കാരണം, മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഡെലിവേർഡ് ആയിരിക്കും. നമ്മളെ ഭരിക്കുന്ന, നമ്മളെ നിയന്ത്രിക്കുന്ന മറ്റെല്ലാ ഡീമോണിക് പവറിൽ നിന്നും നമ്മൾ ഡെലിവർ ആയിരിക്കണം. അങ്ങനെയെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് ഒരു Glory റിലത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം, അതിന്റെ രണ്ടാമത്തെ അധ്യായം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു പഠിച്ചാൽ ഞാൻ ഈ പറഞ്ഞ 4 പോയിന്റുകൾ എലീശായുടെ ജീവിതത്തിൽ എങ്ങനെ വർക്കൗട്ടായി എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അത് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ ഏറ്റവും നല്ല ഒരു മാതൃകയാണ്. നിങ്ങളത് പിന്തുടരുക. ദൈവമായ കർത്താവ് നിങ്ങളെ ആ Glory റിലത്തിലേക്ക് കൊണ്ടുപോകട്ടെ. I bless you in Jesus almighty name. Amen.